പൊന്നിൻ വിശുദ്ധിയോടെ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഗൾഫ് നാടുകളിലേക്കും. യുഎഇയിലെ ഷാർജ, അബുദാബി എമിറേറ്റുകളിൽ രണ്ട് ഷോറൂമുകൾ തുറന്നാണ് ദിയ ഗോൾഡ് ഗൾഫ് സെക്ടറിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കുന്നത്. അത്യാധുനിക ഡിസൈനുകളിൽ സംശുദ്ധ ആഭരണങ്ങൾ വിപണിയിലെത്തിച്ച് ജനവിശ്വാസമാർജിച്ച ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഗൾഫ് നാടുകളിലേക്കും. യുഎഇയിലെ ഷാർജ, അബുദാബി എമിറേറ്റുകളിൽ രണ്ട് ഷോറൂമുകൾ തുറന്നാണ് ദിയ ഗോൾഡ് ഗൾഫ് സെക്ടറിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കുന്നത്. ഷാർജ സഫാരി മാളിൽ മെയ് 10 വെള്ളിയാഴ്ച ദിയ ഗോൾഡ് ആദ്യ ഷോറൂമിന്റെ സോഫ്റ്റ് ലോഞ്ച് ചെയ്തു. അബുദാബി ഹംദാൻ സ്ട്രീറ്റിലും ദിയ ഗോൾഡ് ഷോറൂം ഉടൻ തുറക്കും. കേരളത്തിൽ ബാലുശ്ശേരി, മുക്കം, മേപ്പയ്യൂർ, പേരാമ്പ്ര, താമരശ്ശേരി, ഇരിട്ടി എന്നിവിടങ്ങളിൽ സംശുദ്ധവും അത്യാകർഷക ഡിസൈനുകളിലും വിലക്കുറവിലുമായി ജനവിശ്വാസമാർജിച്ച കരുത്തുമായാണ് ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഗൾഫ് സെക്ടറിലും സാന്നിധ്യമാവുന്നത്. നിക്ഷേപക പങ്കാളിത്തം ആഗ്രഹിക്കുന്നവർക്ക് ബിസിനസിന്റെ ഭാഗമാകാനുള്ള അവസരവും ഒരുക്കി നിരവധി ഷോറൂമുകൾ വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ തുറക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വരും ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് ഷോറൂമിന്റെയും വിപുലമായ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായി നടത്തുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.